Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ആധുനിക കാലത്തിനു മുൻപ് രാജവാഴ്ചയും രാജാധികാരവും ആചാര അനുഷ്ഠാനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നത്. വ്യക്തികൾക്ക് അധികാരം ലഭിക്കുന്നത് ചടങ്ങുകളിലൂടെയാണ്. ആവർത്തനത്തിലൂടെ മൂല്യങ്ങൾ ഉണ്ടാക്കുകയാണ് ചടങ്ങുകൾ.
ഒരു ദേശത്തിന്റെ കഥ. ഇന്നീ പരമ്പരയിൽ സാമൂതിരി ഭരണത്തിലെ കോഴിക്കോട്. ഇതേക്കുറിച്ച് കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ വി വി ഹരിദാസ് തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഗ്രന്ഥവരി രേഖകളിൽ തിരുമുടിപ്പഴവരിച്ചാർത്ത് എന്ന് രേഖപ്പെടുത്തിയ അരിയിട്ടുവാഴ്ച, ഉടവാളണക്കൽ, തിരുമാസം, തിരുമുടിയിറക്കൽ തുടങ്ങിയവയൊക്കെ സാമൂതിരിമാരുടെയും മറ്റ് തമ്പുരാക്കന്മാരുടെയും ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടുന്നു. തിരുമുടിപ്പഴവരിച്ചാർത്ത് സാമൂതിരിയുടെയും മറ്റ് സ്ഥാനികളുടെയുമൊക്കെ സ്ഥാനാരോഹണ ചടങ്ങാണ്. ഉണങ്ങലരി, മലർ, തുമ്പപ്പൂവ് എന്നിവ സാമൂതിരിയുടെയും മറ്റ് തമ്പുരാക്കന്മാരുടെയും തലയിലിട്ട് ആശീർവദിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. ഇതിനു മുന്നോടിയായി കലശം തമ്പുരാക്കന്മാരുടെ തലയിൽ അഭിഷേകം ചെയ്യുകയും ഗ്രഹശാന്തിക്കായി പൂജിക്കുകയും മന്ത്രം കേൾപ്പിക്കുകയും ഉടവാളണക്കുകയും ഒക്കെ ചെയ്യുന്ന ചടങ്ങുകളുമുണ്ട്. ചടങ്ങിൻ്റെ സമയത്ത് കൈത്തോക്കിൽ നിന്ന് വെടി പൊട്ടിക്കുകയും കതിയന പൊട്ടിക്കുകയും വാദ്യഘോഷം മുഴക്കുകയും ചെയ്യുന്നു. മധ്യകാലത്ത് സാമൂതിരിയുടെയും ഇളമുറ തമ്പുരാക്കന്മാരുടെയും സ്ഥാനാരോഹണ ചടങ്ങ് വിവിധ പ്രദേശങ്ങളിൽ വെച്ചാണ് നടന്നത്. ലഭ്യമായ ഗ്രന്ഥവരി രേഖകളനുസരിച്ച് തിരുമനച്ചേരിക്കോട്ട, വട്ടക്കോട്ട, പൊന്നാനി തൃക്കാവിൽ കോവിലകം തുടങ്ങിയ സ്ഥലത്തുവെച്ച് അരിയിട്ടുവാഴ്ച ചടങ്ങ് നടന്നതായി കാണാം. സാമൂതിരിയുടെ കോവിലകം, നാടുവാഴിയുടെ വാസസ്ഥലം, ക്ഷേത്രം മുതലായ ഇടങ്ങളിൽ വെച്ച് ഈ ചടങ്ങ് നടന്നിട്ടുണ്ട്. അരിയിട്ടുവാഴ്ചയ്ക്ക് മുൻപുള്ളൊരു ചടങ്ങാണ് ഉടവാളണക്കൽ. ഈ ചടങ്ങിനെപ്പറ്റി സാമോറിൻസ് ഓഫ് കാലിക്കറ്റ് എന്ന പുസ്തകമെഴുതിയ കെ വി കൃഷ്ണയ്യർ ഇങ്ങനെ പറയുന്നു: പുലയുള്ള പതിനാല് ദിവസം സാമൂതിരിക്ക് വാളോ പരിചയോ തൊടാൻ പാടില്ല. പരദേവതയെ തൊഴുതതിനു ശേഷം സാമൂതിരി കളരിയിലേക്ക് പോകുന്നു. കളരി ഗുരുവായ തമ്മേപ്പണിക്കരുടെ നിർദ്ദേശമനുസരിച്ച് ഇരുപത്തിയേഴ് കളരി പരദേവതമാരെയും സാമൂതിരി വണങ്ങുന്നു.
തുടർന്ന് സാമൂതിരി തമ്മേ പണിക്കരിൽ നിന്ന് വാൾ സ്വീകരിക്കുന്നു. കോഴിക്കോടൻ ഗ്രന്ഥവരിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഒരു പ്രധാന കാര്യനിർവാഹകനായ തമ്മേ മൂത്ത പണിക്കർ സാമൂതിരി ഉൾപ്പെടെയുള്ള തമ്പുരാക്കന്മാർക്ക് വാൾ നൽകുന്ന പ്രതീകാത്മകമായ ചടങ്ങാണ് ഉടവാളണക്കൽ എന്നാണ്. കോഴിക്കോട്ട് പല ചടങ്ങുകളിലും വാളിന് പ്രാധാന്യമുണ്ട്. ധാരാളം ആചാരങ്ങളും ചടങ്ങുകളും കോഴിക്കോട്ടുണ്ട്. അതിലൊന്നാണ് ആട്ടത്തിരുന്നാൾ. സാമൂതിരിയുടെയും മറ്റ് തമ്പുരാക്കന്മാരുടെയും പിറന്നാളാണ് ആട്ടത്തിരുന്നാൾ. സാമൂതിരിയുടെയും മറ്റു തമ്പുരാക്കന്മാരുടെയും മുടിമുറി പോലും അനുഷ്ഠാനബദ്ധമാണ്. തിരുമുടി ഇറക്കൽ എന്നാണ് മുടിമുറിക്കുന്നതിൻ്റെ ആചാരഭാഷ. മുടിമുറിക്ക് ശേഷം കലശവും മന്ത്രോപദേശവുമുണ്ട്. സാമൂതിരിയുടെയും തമ്പുരാക്കന്മാരുടെയും ശവസംസ്കാര ചടങ്ങുകളും വളരെയേറെ ആചാരാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സാമൂതിരിയോ സ്വരൂപത്തിലെ ഏതെങ്കിലും അംഗമോ മരണമടഞ്ഞാൽ സാമൂതിരി കുടുംബാംഗങ്ങൾ പതിനാല് ദിവസം പുലയാചരിക്കുന്നു. പതിനഞ്ചാം ദിവസമാണ് ശുദ്ധിക്രിയകൾ ചെയ്യുന്നത്. ഈ ചടങ്ങുകളെ വാകതളി അഥവാ തിരുവന്തളി എന്നാണ് പറയുന്നത്. വാദ്യഘോഷങ്ങളോടെയുള്ള എഴുന്നള്ളത്ത് അഥവാ കൊട്ടിച്ചെഴുന്നള്ളത്ത് സാമൂതിരിയുടെ പ്രൗഢി പ്രജകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന അവസരമാണ്. സാമൂതിരിയോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനിയായ ഏറാൾപ്പാടോ കാര്യനിർവാഹകർക്കും അകമ്പടിക്കാർക്കും ഒപ്പം എല്ലാവിധ അലങ്കാരങ്ങളും അധികാര ചിഹ്നങ്ങളുമായി വാദ്യഘോഷത്തോടെ ഒരു കോവിലകത്ത് നിന്ന് മറ്റൊന്നിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ നടത്തിയ ഘോഷയാത്രയാണ് കൊട്ടിച്ചെഴുന്നള്ളത്ത്. സാമൂതിരി പല്ലക്കിലാണ് മിക്കവാറും സഞ്ചരിക്കുന്നത്. അപൂർവമായി ആനപ്പുറത്തും എഴുന്നള്ളുന്നുണ്ട്. വിദേശ സഞ്ചാരികളായ ബാർബോസയും പിറാർദ് ലവാലുമൊക്കെ സാമൂതിരിയുടെ എഴുന്നള്ളത്തിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. കോഴിക്കോടൻ ഗ്രന്ഥവരിയിലും സാമൂതിരിയുടെ എഴുന്നള്ളത്തിനെപ്പറ്റി വിശദമായ വിവരണമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് പൊന്നാനിയിൽ നിന്ന് പുറപ്പെട്ട് ഒരാഴ്ച കൊണ്ട് കോഴിക്കോട്ടെത്തിയ സാമൂതിരിയുടെ എഴുന്നള്ളത്തിൻ്റെ വിശദമായ വിവരണം കോഴിക്കോടൻ ഗ്രന്ഥവരിയിലുണ്ട്. ഈ എഴുന്നള്ളത്തിൻ്റെ അവസാന ദിവസം തിരുവച്ചിറ കോവിലകത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് എഴുന്നള്ളിയതിനെപ്പറ്റി ഇനി ചുരുക്കി പറയാം. ആഭരണങ്ങളും വസ്ത്രവുമണിഞ്ഞ് സാമൂതിരി തിരുവച്ചിറ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് പല്ലക്കിൽ കയറി എഴുന്നള്ളത്ത് ആരംഭിച്ചു. ഭഗവതി വിഗ്രഹം, മെഴുകുവട്ടം, തഴ, ആലവട്ടം, വെഞ്ചാമരം, പള്ളിമാറാടി തുടങ്ങിയ അലങ്കാരങ്ങളും വാദ്യഘോഷവും വെടിമരുന്ന് പ്രയോഗവും എഴുന്നള്ളത്തിനൊപ്പമുണ്ടായിരുന്നു. സാമൂതിരി രാജവംശത്തിലെ ഇളമുറ തമ്പുരാക്കന്മാരും എഴുന്നള്ളത്തിൽ പങ്കെടുത്തു.
സാമൂതിരി തോണിയിൽ കയറി കല്ലായിപ്പുഴ കടന്നു. പുഴയുടെ വടക്കേക്കരയിൽ പ്രത്യേകം തയ്യാറാക്കിയ തറയിൽ പന്തലിട്ട് വിതാനിച്ച് കലങ്ങളും അടക്കാക്കുലകളും പഴക്കുലകളുമൊക്കെ തൂക്കി അലങ്കരിക്കുകയും പറനിറപ്പും വിളക്കുകളുമൊക്കെ ഒരുക്കുകയും ചെയ്തിരുന്നു. സാമൂതിരി നിലത്തു വിരിച്ച തുണിയിലൂടെ നടന്ന് കരിമ്പടവും വെള്ളയും വിരിച്ചിടത്ത് ഇരുന്നു. കൈത്തോക്കിൽ നിന്ന് വെടിപൊട്ടിക്കുകയും കതിയന പൊട്ടിക്കുകയും ചെയ്തു. ചടങ്ങിനു ശേഷം സാമൂതിരി വീണ്ടും പല്ലക്കിൽ കയറി എഴുന്നള്ളത്ത് ആരംഭിച്ചു. കല്ലായി മുതൽ സാമൂതിരിക്ക് കോഴിക്കോട് ജമാത്തും കോഴിക്കോട്ട് കോയയും മുസ്ലിം വാദ്യക്കാരും മറ്റും അകമ്പടിയുണ്ടായിരുന്നു. അമ്പാടി കോവിലകത്തിൻ്റെ പടിക്കലാണ് അദ്ദേഹം പള്ളിത്തണ്ടിൽ നിന്ന് ഇറങ്ങിയത്. നിലത്ത് വിരിച്ച തുണിയിലൂടെ നടന്ന അദ്ദേഹം പടിഞ്ഞാറേ പൂമുഖത്ത് പറനിറപ്പ് വെച്ച സ്ഥലത്തെത്തി. തുടർന്ന് അദ്ദേഹം വലിയ തൊട്ടിയിലെത്തി അമ്പാടി കോവിലകം തമ്പുരാട്ടിയെ കണ്ട് കൈകൂപ്പി നമസ്കരിച്ചു. തമ്പുരാട്ടി സാമൂതിരിയുടെ തലയിൽ മൂന്നുവട്ടം അരിയിട്ട് ആശീർവദിച്ചു. ഈ സമയത്ത് ശംഖ് വിളിക്കുകയും കൈത്തോക്കും കതിയനയും പൊട്ടിക്കുകയും ചെയ്തു. സാമൂതിരി തുടർന്ന് വേട്ടക്കരുമകൻ കാവിൽ പോയി തൊഴുതു. അതിനുശേഷം തളിക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തിലെത്തി. സാമൂതിരിയുടെ എഴുന്നള്ളത്തിന് ഒപ്പമുണ്ടായിരുന്ന വാദ്യഘോഷം നിർത്തി. നിലത്തു വിരിച്ച തുണിയിലൂടെ നടന്ന് സാമൂതിരി കൊട്ടിയമ്പലം കടന്ന് ക്ഷേത്രത്തിൽ പോയി തൊഴുതു. പിന്നീട് കൊട്ടിയമ്പലത്തിൽ വെച്ച് സാമൂതിരി പല്ലക്കിൽ കയറി വാദ്യഘോഷത്തോടെയും അകമ്പടിയോടെയും എഴുന്നള്ളത്ത് ആരംഭിച്ചു. തളി ക്ഷേത്രക്കുളത്തിൻ്റെ കരയിൽ നിന്ന് കണ്ടംകുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടെയും പുതിയ കോവിലകത്തിൻ്റെ പടിഞ്ഞാറെ പടിക്കൽ കൂടെയും കഞ്ഞിപ്പുരയുടെ ഭാഗത്തെത്തി. അവിടെ പല്ലക്കിൽ നിന്നിറങ്ങിയ സാമൂതിരി കോഴിക്കോട്ടെ സാമൂതിരി കോവിലകത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ കയറി തെക്കേ തളത്തിൽ പറനിറപ്പ് വെച്ചിരുന്ന ഇടത്ത് എത്തി. സാമൂതിരിയുടെ വാദ്യക്കാർ പുറപ്പാട് കൊട്ടി കൈത്തോക്കും കതിനയും പൊട്ടിച്ചു. സാമൂതിരിയുടെ എഴുന്നള്ളത്ത് കടന്നുവന്ന ഇടങ്ങളിൽ പലയിടത്തും കൊടി നാട്ടിയിരുന്നു. കല്ലായി, തളി ക്ഷേത്രക്കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം, കാണ്ടാപ്പറമ്പ്, കുറ്റിച്ചിറ തുടങ്ങിയ സ്ഥലത്താണ് കൊടി കുത്തിയിരുന്നത്. സാമൂതിരി വിവിധ ക്ഷേത്രങ്ങളിലേക്കും എഴുന്നള്ളുന്നുണ്ട്. തിരുവളയനാട് കാവ്, ഗോവിന്ദപുരം ക്ഷേത്രം, വരയ്ക്കൽ ക്ഷേത്രം, ബിലാത്തിക്കുളം, വേട്ടക്കരുമകൻ കാവ്, പുത്തൂർ ക്ഷേത്രം, വെള്ളിയാങ്കുളങ്ങര ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലേക്കുള്ള സാമൂതിരിയുടെ എഴുന്നള്ളത്തിൻ്റെ വിവരണങ്ങൾ കോഴിക്കോടൻ ഗ്രന്ഥവരിയിലുണ്ട്. അതുപോലെ ഏറാൾപ്പാടിൻ്റെ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതിക്കാവിലേക്കും കരിമ്പുഴയിലേക്കുമുള്ള എഴുന്നള്ളത്തിൻ്റെ വിവരണങ്ങളുമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ ഏറാൾപ്പാട് കരിമ്പുഴയിലേക്ക് എഴുന്നള്ളിയതിൻ്റെ വിവരണമാണ് പി കുഞ്ഞികൃഷ്ണമേനോൻ്റെ അരിയിട്ടുവാഴ്ചയും കൊട്ടിച്ചെഴുന്നള്ളത്തും എന്ന പുസ്തകം. വിദേശ സഞ്ചാരികളും സാമൂതിരിയുടെ എഴുന്നള്ളത്തിനെപ്പറ്റി വിവരിച്ചിട്ടുണ്ട്. എഴുന്നള്ളത്തിൻ്റെ സമയത്ത് ഉത്തരവാദപ്പെട്ട നാടുവാഴികളും ദേശവാഴികളും കാര്യനിർവാഹകരുമൊക്കെ കീഴ്വഴക്കമനുസരിച്ചുള്ള അനുഷ്ഠാനത്തോടെയും അലങ്കാരങ്ങളോടെയുമാണ് സാമൂതിരിയെ വരവേറ്റത്.
ക്ഷേത്രങ്ങളിൽ പോലും ശാന്തിക്കാർ താലത്തിൽ അരിയും വിളക്കുമായി സാമൂതിരിയെ വരവേറ്റു. സാമൂതിരിയുടെ അധികാരത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രദർശനമാണ് കൊട്ടിച്ചെഴുന്നള്ളത്ത്. സാമൂതിരിയും നാടുവാഴികളും ദേശവാഴികളും കാര്യനിർവാഹകരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ എഴുന്നള്ളത്ത് സഹായിച്ചു. പ്രജകൾക്കിടയിൽ രാജഭക്തി വളർത്താനും എഴുന്നള്ളത്ത് സഹായിച്ചിരിക്കാം.
സാമൂതിരി ഭരണത്തിലെ കോഴിക്കോട്. കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ വി വി ഹരിദാസ് പങ്കുവച്ച നിരീക്ഷണങ്ങൾ തുടരും. ഒരു ദേശത്തിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.